ഏറാമല പഞ്ചായത്തിന്റെ ജൈവ മാലിന്യ പ്ലാന്റിനെതിരെ നടക്കുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക പറഞ്ഞു. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും മികച്ച പ്ലാന്റാണ് ഓർക്കാട്ടേരിയിലേതെന്നും മിനിക പറഞ്ഞു.
ഏറാമല ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ മാതൃകാപരമായ മാലിന്യ സംസ്കരണം നടത്തുന്ന ഗ്രാമപഞ്ചായത്താണ് വിലയിരുത്തുന്നത്. നിരവധി ഗ്രാമപഞ്ചായത്തുകൾക്ക് പല രൂപത്തിലുള്ള പഠനം നടത്താൻ വേണ്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങളൊക്കെ വന്ന് പഠനം നടത്തുന്ന ഗ്രാമപഞ്ചായത്ത് ഏറാമല ഗ്രാമപഞ്ചായത്താണ്. സംസ്ഥാന സർക്കാർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മാലിന്യ സംസ്കരണം നടത്തുന്ന നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഗ്രാമപഞ്ചായത്താണ്. കോഴിക്കോട് ജില്ലയിലെ ഗ്രാമപഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ച് വൃത്തി കോൺക്ലേവിൽ പങ്കെടുത്ത ഒരേ ഒരു പഞ്ചായത്ത് ഏറാമല ഗ്രാമപഞ്ചായത്താണ്. അത്രയും മാതൃകാപരമായ പ്രവർത്തനങ്ങളും കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകളും ചെലവഴിച്ച് പുതിയ ബിൽഡിങ്ങുകളും ഭൗതിക സാഹചര്യങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് റെസ്റ്റ് റൂം, അതിൻ്റെ യാർഡ്, എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളോടുകൂടിയാണ് പുതിയ എന്താ പറയുക അടുത്ത ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്ന പ്രവർത്തനം വരെ എത്തിയിരിക്കുകയാണ്. തികച്ചും തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഗ്രാമപഞ്ചായത്തിനെതിരെ നടത്തുന്നത്. അത് ഗ്രാമപഞ്ചായത്തിലെ നിവാസികൾക്ക് കൃത്യമായി മനസ്സിലാവുന്നതാണ്. കാരണം ഇവിടെ ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞുകൊണ്ട് സി പി എമ്മിൻ്റെ സ്വരൂപ് മോഹൻ ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് നിരന്തരം വീഡിയോ ചിത്രീകരിക്കുകയാണ്. നാൽപ്പത്തിരണ്ടോളം വനിതകൾ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണമാണ്. നിരന്തരം സ്ത്രീകളെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിക്കുന്ന, അവരുടെ സ്വകാര്യതയിൽ പോലും കടന്നു കയറുന്ന രൂപത്തിലുള്ള വീഡിയോ ചിത്രീകരിക്കുന്നതിനെതിരെ സ്ത്രീകൾ, പ്ലാന്റിലെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ അതിനെതിരെ രംഗത്ത് വരികയും നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഉൾപ്പെടെ പരിശോധിച്ചാൽ നമ്മുടെ ഹരിതകർമ്മ സേനാ അംഗങ്ങളുടെ പ്രതികരണങ്ങൾ കൃത്യമായി നിങ്ങൾക്കിതിനെതിരെ നടത്തിയത് കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം മാലിന്യ സംസ്കരണ പ്ലാന്റിലെ ഡ്രൈവർ അവരുടെ ഒരു വീഡിയോ പ്രചരിക്കേണ്ട, ഒരിക്കലും അതിനെ ന്യായീകരിക്കുന്നില്ല, ന്യായീകരിക്കാൻ വേണ്ടി പറയുന്നതല്ല, ചെയ്തത് പൂർണ്ണമായും തെറ്റാണ്. ആയുധങ്ങൾ ഉപയോഗിച്ച് പോകാൻ പാടില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ അയാൾ എത്രത്തോളം പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ ഈ പ്രവർത്തകർ വീഡിയോ എടുക്കാൻ വേണ്ടി ഈ വന്ന സമയത്ത് നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾ പരിപൂർണമായി അതിനെ പ്രതിരോധിക്കുകയും പക്ഷേ ആ സ്ത്രീകളെ വെല്ലുവിളിച്ചുകൊണ്ട് വീഡിയോ ചിത്രീകരിക്കാൻ നടത്തിയ ശ്രമത്തിനെയാണ് ഡ്രൈവർ ചെറുത്തത് എന്നുള്ളതാണ്. ആ ചെറുപ്പിൽ പലപ്പോഴായിട്ട് ഹരിത നമ്മുടെ മാലിന്യ സംസ്കരണ രംഗത്തുള്ള വീഡിയോ അവിടെ അടുത്ത ഒരു സി സി ടി വി പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാവും എത്രത്തോളമുള്ള പ്രകോപനങ്ങൾ മാലിന്യ സംസ്കരണ അതിൻ്റെ കോമ്പൗണ്ടിൽ ഈ പ്രവർത്തകർ, സി പി എമ്മിൻ്റെ ഈ പ്രവർത്തകർ നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡ്രൈവറുടെ അടുത്തു നിന്നുള്ള അത്തരത്തിലുള്ളൊരു പ്രതികരണം ഉണ്ടായിരുന്നത്. തീർച്ചയായും ആ പ്രതികരണത്തിനെ അപലപിക്കുകയാണ്. അതുമാത്രമല്ല, പ്രിയപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നമ്മുടെ ഏറാമല ഗ്രാമപഞ്ചായത്തിൻ്റെ മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിനെ പറ്റി മനസ്സിലാക്കാനും അവിടെ അവിടെ എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്, തീർച്ചയായും ഒരു മാലിന്യ സംസ്കരണ പ്രവർത്തനത്തിൽ ഉണ്ടാവുന്ന വിഷയങ്ങളല്ലാതെ അതിനപ്പുറത്തുള്ള ഒരു മോശപ്പെട്ട അവസ്ഥയും നമ്മുടെ പ്ലാന്റിലില്ല എന്നുള്ളത് തന്നെയാണ്. മറ്റൊരു കാര്യം പറയുന്നത് പുഴയിലേക്ക് മാലിന്യം ഒഴുക്കി എന്നുള്ളതാണ്. പുഴയിലേക്ക് മാലിന്യം ഒഴുക്കിയിട്ടില്ല, അതിൻ്റെ സമീപ പ്രദേശങ്ങളിലൊന്നും തന്നെ മാലിന്യങ്ങൾ ഇല്ല എന്നുള്ളതാണ്. തീർച്ചയായും ജൈവ മാലിന്യ പ്ലാന്റിൽ ജൈവമാണ് അതിൻ്റെ പ്രോസസ്സ് പ്രക്രിയ ചിത്രീകരിക്കുന്നത്. ആ പ്രോസസ്സ് പ്രക്രിയ നടക്കുന്നതിലൂടെയാണ് അത് വളമാക്കി മാറ്റി ലൈസൻസ് ഉൾപ്പെടെ ലഭ്യമാക്കിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ബൾക്കായിട്ടും ചെറുതായിട്ടും ഒക്കെ വിൽപ്പന നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടും അത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്ഥിരമായി നൽകുന്ന ജൈ ജൈവവളം കൂടി നൽകപ്പെടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പുതിയ കാലത്ത് ഒരുപാട് കടകൾ, ഹോട്ടലുകൾ, ഭക്ഷണശാലകൾ വർദ്ധിച്ചു വരികയാണ്. ഓർക്കാട്ടിട്ടാണെങ്കിൽ നമുക്കറിയാം ഈ രണ്ട് വർഷം കൊണ്ട് എത്രത്തോളം ഭക്ഷണശാലകൾ വർദ്ധിച്ചിട്ടുണ്ടെന്ന്, അവിടെ വരുന്ന മാലിന്യങ്ങളുടെ ആ തോത് എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ വിവാഹം, മറ്റ് പരിപാടികൾ, മറ്റ് ഫങ്ഷനുകളിൽ ഉണ്ടാവുന്ന ഭക്ഷണത്തിൻ്റെ കൂടുതലുള്ള വേസ്റ്റുകൾ അതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പ്രോസസ്സ് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന പ്രതിഭാസങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. തീർച്ചയായും അതിനെയൊക്കെ പരിഹരിക്കാൻ വേണ്ടി, അതിനൊക്കെ നൂതനമായ രൂപത്തിൽ ആസൂത്രണം ചെയ്ത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള മിഷണറി സംവിധാനവും ഭൗതിക സാഹചര്യവും ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടാണ് നിലവിലുള്ളത്. അതിൻ്റെ നൂറ് ശതമാനം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുമാണ് ഗ്രാമപഞ്ചായത്ത് നിതാന്ത ജാഗ്രതയോടുകൂടി വിലയിരുത്തി, ഓരോ മാസവും വിലയിരുത്തി കൃത്യമായി വാർഡുകളിലും ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും അത് വ്യാപിപ്പിച്ച് അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത്. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ മിനിറ്റ്സ് ഗ്രാമപഞ്ചായത്ത് തിരുത്തി എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. തീർച്ചയായും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ മിനിറ്റ്സ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തിരുത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്. കാരണം ഓരോരുത്തരുടെയും ലോഗിൻ, സെക്രട്ടറിക്ക് ഒരു ലോഗിൻ, പ്രസിഡന്റിന് ഒരു ലോഗിനാണ്. സെക്രട്ടറിൻ്റെ ലോഗിൽ പ്രസിഡന്റിനോ പ്രസിഡന്റിൻ്റെ ലോഗിനിൽ സെക്രട്ടറിക്കോ കയറാൻ കഴിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട നമ്മുടെ പ്രദേശത്തുള്ള ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്ന രൂപത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന സി പി എമ്മിൻ്റെയും മറ്റ് ആളുകളുടെയും തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇത്തരം പ്രവർത്തനത്തെ ജാഗ്രതയോടുകൂടി കാണണമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.